ഈ പണ്ടേ എന്റെ ഉമ്മായൊക്കെ ഈ നൈറ്റിയൊക്കെ വീട്ടിൽ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടല്ലോ, ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്, ഇവർക്കൊക്കെ ഈ കൂതറ prints ഒക്കെ ഉള്ളോ ഇങ്ങനെ ഇട്ടുകൊണ്ട് വിൽക്കാന്? കൂടുതലും അവരെ വീട്ടിലാണല്ലോ നിൽക്കുന്നത്. നമ്മൾ റിസർച്ച് ചെയ്തു, നമ്മുടെ ബിയർ ആൻഡ് ഡിയറിൽ നല്ല ഇതുപോലത്തെ ക്യൂട്ട് കളക്ഷൻസിലുള്ള നൈറ്റീസ് കൊണ്ടുവന്നാൽ എങ്ങനെ ഇരിക്കും? ഇതുപോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെ റിസർച്ച് ചെയ്ത് നമ്മൾ കണ്ടുപിടിച്ച് നല്ല സ്ട്രെച്ചബിൾ ക്ലോത്തിൽ കൊണ്ടുവന്ന അടിപൊളി നൈറ്റീസ് ആണ് ഇപ്പൊ എന്റെ കയ്യിലുള്ളത്. കണ്ടോ, ക്യൂട്ട് prints അല്ലേ? ഇതേപോലത്തെ prints എവിടെയെങ്കിലും കാണാൻ പറ്റുമോ guys? കാണാൻ പറ്റത്തില്ല. ഇത് ബിയർ ആൻഡ് ഡിയറിൽ മാത്രമേ ഉള്ളൂ. നല്ല പ്യുവർ കോട്ടണിലാണ് ഇത് മേക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ബ്രീത്തബിൾ ആയിരിക്കും. നമ്മളിത് ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ ഭയങ്കര കംഫർട്ട് ആയിരിക്കും. പിന്നെ ദാ ഹാഫ് സ്ലീവ് ആണ്. ദാ ഇതുപോലെ ഫുൾ ലെങ്തിലാണ് ഈ ഒരു നൈറ്റി വരുന്നത്. അപ്പൊ ഈ ക്ലോത്തിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് സ്ട്രെച്ചബിൾ കോട്ടൺ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ പ്രിന്റും എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. അത് മാത്രമല്ല, ഇത് ഇടുമ്പോണ്ടല്ലോ ഭയങ്കര കംഫർട്ടാണ് guys. നമ്മൾ വീട്ടിലിട്ടോണ്ട് നിൽക്കുമ്പോഴൊക്കെ ഭയങ്കര സുഖമായിരിക്കും ഇത്. സ്മോൾ ടു XXL വരെയാണ് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മാത്രമല്ല, നല്ല ക്യൂട്ട് പ്രിന്റ്സിലുള്ള നൈറ്റീസ് നമ്മുടെ ബിയർ ആൻഡ് ഡിയറിൽ അവൈലബിൾ ആണ്. നമ്മുടെ വെബ്സൈറ്റിൽ കയറിയാൽ മതി. ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് കാണാനും പർച്ചേസ് ചെയ്യാനും ഒക്കെ പറ്റും. ഖത്തറിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതാ സെയിം ഡേ തന്നെ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഇനി ഇന്ത്യയിൽ നിന്നാണെങ്കിൽ ഒരു 3 വർക്കിംഗ് ഡേയ്സിൽ തന്നെ കിട്ടും. വേറെ ഏതെങ്കിലും GCCയിലാണെങ്കിൽ ഒരു 7 ഡേയ്സിൽ തന്നെ കിട്ടും. അപ്പൊ ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്ത് തുടങ്ങി. നല്ല മഞ്ഞ കളറിൽ വരുന്ന പച്ചപ്പൂ, വെള്ളപ്പൂ, എല്ലാ പൂക്കളും ഉണ്ട്. നല്ല അടിപൊളി ഫ്ലവേഴ്സ്. ഈ prints ഒക്കെ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ guys? കാണാൻ പറ്റും. എവിടെയാണെന്നറിയോ? ബിയർ ആൻഡ് ഡിയറിൽ മാത്രം. അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്ത് തുടങ്ങിക്കോ.